ഒരു കാലത്ത് ബോളിവുഡിന്റെ അഭിമാനവും ആകർഷണീയതയുമായ നടി, അവരുടെ പേര് ശ്രീദേവി എന്നായിരുന്നു. ശ്രീദേവി തന്റെ അനന്തരവന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ദുബായിലേക്ക് പോയി. അൻപത്തിനാല് വയസ്സുള്ള സൂപ്പർ സ്റ്റാർ ഭർത്താവ് ബോണി കപൂറിനും ഇളയ മകൾ ഖുഷി കപൂറിനൊപ്പമായിരുന്നു യാത്ര. വിവാഹശേഷം ബോണിയും ഖുഷിയും ഇന്ത്യയിലേക്ക് മടങ്ങി. എന്നാൽ ശ്രീദേവി കുറച്ചുകൂടെ അവിടെ താമസിക്കാനും യാത്ര ഒരു ചെറിയ അവധിക്കാലമാക്കി മാറ്റാനും തീരുമാനിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിനാലിന് തന്റെ ഹോട്ടൽ മുറിയിലെ ബാർടബിൽ നിന്നും ശ്രീദേവിയുടെ നിർജീവ ശരീരമായിരുന്നു കണ്ടെത്തിയത്. ദുബായിൽ ബോളിവുഡിന്റെ തിളങ്ങുന്ന താരത്തിന്റെ പെട്ടെന്നുള്ള മരണം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആരാധകരെ ഞെട്ടിച്ചു. ആ കുളിമുറിയിൽ യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്നായിരുന്നു എല്ലാവരുടെയും ഒരു വലിയ ചോദ്യം. അത് വെറുമൊരു ദുഃഖകരമായ അപകടമായിരുന്നോ, അതോ ഈ ദുരന്തത്തിന് പിന്നിൽ എന്തെങ്കിലും മറഞ്ഞിരിക്കുന്ന രഹസ്യമുണ്ടോ? പലരും വിശ്വസിക്കുന്നത് അവരുടെ മരണം ലളിതമായ ഒരു മുങ്ങിമരണം അല്ല, മറിച്ച് മറ്റെന്തോ ആണ് എന്നാണ്. ഒരു പക്ഷെ അത് കൊലപാതകം പോലും ആകാം. ആളുകൾ ഇതൊരു കൊലപാതകമാണ് എന്ന് കരുതുന്നതിന്റെ, വിശ്വസിക്കുന്നതിന്റെ കാരണങ്ങളും ഒരുപാടുണ്ട്. ബോളിവുഡിന്റെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമായി ഒരു കാലത്ത് ഭരിച്ചിരുന്ന ആദ്യത്തെ വനിതാ സൂപ്പർ സ്റ്റാർ എന്ന പദവി നേടിയ ശ്രീദേവിക്ക് അന്ന് നിഗൂഢമായി എന്താണ് സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം പതിമൂന്ന് തമിഴ്നാട്ടിൽ ശ്രീ അമ്മ അയ്യപ്പൻ എന്ന പേരിൽ ജനിച്ചു. നാലാം വയസ്സിൽ തന്നെ ബാലതാരമായി ശ്രീദേവി സിനിമകളിൽ പ്രവേശിച്ചു. ഈ ആദ്യകാല അഭിനയം കാരണം അവർക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ സ്വന്തം പ്രായത്തിലുള്ള കുട്ടികളുമായി അധികം അവർ ഇടപഴകാനുമായില്ല. പതുക്കെ ശാന്തയും ലജ്ജാശീലയുമായ ഒരു വ്യക്തിയായി തന്നെ വളർന്നു വന്നു. പിന്നീട് ആദ്യം തമിഴ് സിനിമകളിൽ ബാലതാരമായി അഭിനയിക്കാൻ തുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ബോളിവുഡിലേക്ക് പ്രവേശിച്ചു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ പ്രശസ്തയായി. നടൻ ജിതേന്ദ്രയ്ക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഹിമ്മത്ത് വാല എന്ന സിനിമയിൽ അഭിനയിച്ചു. ശ്രീദേവിയെ ബോളിവുഡിൽ തിളങ്ങുന്ന ഒരു സ്റ്റാറാക്കി മാറ്റാൻ ആ ഒരു സിനിമ കാരണമായി മാറി. ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ സിനിമ മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നാഗിനി എന്ന മറ്റൊരു ചിത്രം പുറത്തിറങ്ങി. അതും വലിയൊരു വിജയമായി തന്നെ മാറി. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ രണ്ടാമത്തെ ചിത്രമായി അത് മാറി. നിരവധി ബ്ലോക്ക് ബസ്റ്ററുകൾ ഒന്നിനു പുറകെ ഒന്നായി ശ്രീദേവിയെ തേടി വരാൻ തുടങ്ങി.
ബോളിവുഡിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ഒരു നടിയായി അവർ മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കരിയറിന്റെ ഉന്നതിയിൽ നിന്നും ശ്രീദേവിയുടെ ജീവിതം പെട്ടെന്ന് ദുഃഖകരമായ ഒരു വഴിത്തിരിവിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അവളുടെ അച്ഛൻ ഹൃദയാഘാതത്തിൽ മരിച്ചു. ആറു വർഷത്തിന് ശേഷം തൊണ്ണൂറ്റിയാറിൽ അവരുടെ അമ്മയും ലോകം വിട്ടുപോയി. ഇതിനകം നിശബ്ദതയും അന്തർമുഖയുമായിരുന്ന ശ്രീദേവി പിന്നീട് ജീവിതത്തിലെ ആഴത്തിലുള്ള ഒരു ഏകാന്തത അനുഭവിക്കാൻ തുടങ്ങി. ആ സമയത്താണ് ബോണി കപൂർ എന്ന ഒരു ഹിന്ദി ചലച്ചിത്ര നിർമ്മാതാവ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഈ ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് വളർന്നു. ബോണി ഇതിനകം വിവാഹിതനായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹം ഭാര്യയെ വിവാഹമോചനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ശ്രീദേവി വിവാഹം കഴിച്ചു. വിവാഹശേഷം ശ്രീദേവി കുടുംബജീവിതത്തിൽ വീണ്ടും സന്തോഷം കണ്ടെത്താൻ തുടങ്ങി. സിനിമകളിൽ അഭിനയിക്കുന്നത് കുറയ്ക്കുകയും വീട്ടിൽ കൂടുതൽ സമയം ചിലവഴിക്കുകയും ചെയ്തു. താമസിയാതെ അവർക്ക് ജാൻവി കപൂർ, ഖുഷി കപൂർ എന്ന രണ്ട് പെൺമക്കളുണ്ടായി. കുറച്ചു കാലത്തേക്ക് അവരുടെ ഈ ഒരു ജീവിതം സന്തോഷകരമായി നീങ്ങി. സ്നേഹവും കുടുംബ സന്തോഷവും നിറഞ്ഞതായി മാറി. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം ഒരു അപ്രതീക്ഷിത സംഭവമായിരുന്നു നടന്നത്. ഇരുപതാം തീയതി ശ്രീദേവിയും ഭർത്താവ് ബോണി കപൂറും ഇളയ മകൾ ഖുഷി മൂന്ന് പേരും ബോണിന്റെ ബന്ധുവും ബോളിവുഡ് നടനുമായ മോഹിത് വർമ്മയുടെ വിവാഹത്തിന് പങ്കെടുക്കാനായി ദുബായിലേക്ക് പോയി. എന്നാൽ ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടിന് ബോണിക്ക് ലക്നൌവിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ടായിരുന്നതിനാൽ വിവാഹം കഴിയുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ഖുഷിയും ഇന്ത്യയിലേക്ക് മടങ്ങി. പക്ഷെ ശ്രീദേവി ദുബായിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. കാരണം മൂത്ത മകളുടെ ജന്മദിനം അടുത്തിടെ വരാനിരിക്കുകയാണ്. ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങാനുണ്ട്, അപ്പൊ ഷോപ്പിംഗ് നടത്തണം. ഇക്കാരണത്താൽ അവൾ ദുബായിൽ തന്നെ കുറച്ച് ദിവസം കഴിയാൻ തീരുമാനിച്ചു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ താൻ തിരിച്ചെത്തുമെന്നും തന്റെ കുടുംബത്തോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ കുടുംബാംഗങ്ങൾ വ്യത്യസ്ത വിമാനങ്ങളിൽ വ്യത്യസ്ത ദിവസങ്ങളിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നൊരു പക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇത് വളരെ നോർമലാണ്. നമ്മൾ ചില സമയങ്ങളിൽ ബസ്സൊക്കെ നഷ്ടപ്പെട്ടാൽ വ്യത്യസ്ത ബസ്സുകളിൽ പോകുന്നത് പോലെയാണ് അവർക്ക് ഈ വിമാനം. പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്നതിനും വരുന്നതിനും പോകുന്നതിനും അവർക്ക് ഒരുമിച്ച് തന്നെ വേണമെന്നുള്ള ആവശ്യമേ ഇല്ലായിരുന്നു. അവരുടെ സമയക്രമത്തിനനുസരിച്ച് പലരും പല രീതിയിൽ യാത്ര ചെയ്യുമായിരുന്നു. ശ്രീദേവി തന്റെ ഷോപ്പിംഗ് യാത്ര ആസൂത്രണം ചെയ്ത് ദുബായിൽ തന്നെ താമസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിനാലിന് രാവിലെ ശ്രീദേവി ബോണി കപൂറിനോട് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹത്തെ മിസ് ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബോണി സ്വന്തം ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. തനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്നും തന്നെ ശല്യപ്പെടുത്തണ്ട എന്നും അദ്ദേഹം അവളോട് പറഞ്ഞു. പിന്നീട് ആരും അറിയാതെ രഹസ്യമായി മൂന്ന് മുപ്പതിന് വിമാനം കയറി. വൈകുന്നേരം ആറ് മുപ്പതോടുകൂടി ജുമേര എമിറേറ്റ്സ് ടവർ ഹോട്ടലിലെത്തി. പ്രതീക്ഷിക്കാത്ത സമയത്ത് അദ്ദേഹം എത്തിയപ്പോൾ ശ്രീദേവി പൂർണ്ണമായും ഞെട്ടിപ്പോയി. ഇരുവരും ഏകദേശം മുപ്പത് മിനിറ്റ് സന്തോഷത്തോടു കൂടി സംസാരിച്ചു. പിന്നീട് ബോണി അവളോട് ഡിന്നറിന് തയ്യാറാകാൻ ആവശ്യപ്പെട്ടു. ശ്രീദേവി പുഞ്ചിരിച്ചുകൊണ്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ചെറിയ കുളിയൊക്കെ കഴിഞ്ഞ് തയ്യാറാകാമെന്നും പറഞ്ഞു. അങ്ങനെ ശ്രീദേവി കുളിമുറിയിലേക്ക് കയറി. എന്നാൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും അവർ പുറത്തേക്ക് ഇറങ്ങിയില്ല. വളരെ വിഷമത്തോടു കൂടി ബോണി കുളിമുറിക്ക് പുറത്തു നിന്നും അവരെ വിളിച്ചു. പക്ഷെ മറുപടി ഒന്നും ലഭിച്ചില്ല.
എന്തോ പരിഭ്രാന്തി അദ്ദേഹത്തെ പിടികൂടി. ഒടുവിൽ അദ്ദേഹം അകത്തേക്ക് കയറിയപ്പോൾ ശ്രീദേവി അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ട് അയാൾ ഞെട്ടിപ്പോയി. ബാത്ടബിൽ മുങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു. മിനിറ്റുകൾക്ക് മുൻപ് അവർ അവരോട് സ്നേഹമായി സംസാരിക്കുകയായിരുന്നു. ഭർത്താവിനെ എത്രമാത്രം മിസ് ചെയ്യുന്നുവെന്നും ശ്രീദേവി പറഞ്ഞു. ഇപ്പോൾ ഭാര്യയെ ജീവനില്ലാതെ കണ്ടപ്പോൾ ബോണിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അയാൾ ആ നിമിഷം ഫ്രീസായി പോയി. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം അയാൾ സാഹചര്യം റിയലൈസ് ചെയ്തു. എന്നിട്ട് തന്റെ സുഹൃത്തിനെയും ഹോട്ടൽ ജീവനക്കാരെയും വിവരമറിയിച്ച് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ശ്രീദേവിയെ പരിശോധിച്ച ഡോക്ടർ അവർ ഇതിനകം മരിച്ചുവെന്ന് സ്ഥിരീകരിച്ചു. ശ്രീദേവിയുടെ മരണവാർത്ത പതുക്കെ ഇന്ത്യയിലുടനീളം പരക്കാൻ തുടങ്ങി. ആദ്യം അവർ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു എന്നായിരുന്നു റിപ്പോർട്ട്. മുംബൈയിലെ ബോണി കപൂറിന്റെ വീട്ടിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആളുകളെല്ലാം ഒത്തുകൂടാൻ തുടങ്ങി. എന്നാൽ രണ്ട് ദിവസത്തിന് ശേഷവും അവരുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നില്ല. അനിൽ അംബാനി തന്റെ സ്വകാര്യ ജെറ്റ് അയച്ചിട്ട് കൂടിയും അവരുടെ ശരീരം തിരികെ കൊണ്ടുവരാൻ അനുമതി ലഭിച്ചില്ല. എന്തുകൊണ്ടത് സംഭവിച്ചില്ല എന്നൊരു പക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിച്ചേക്കാം. അതാണ് സത്യം. ദുബായ് നിയമപ്രകാരം കർശനമായ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ നിയമമനുസരിച്ച് ഒരാശുപത്രി ഒഴികെ മറ്റെവിടെയെങ്കിലും ഒരാൾ മരിച്ചാൽ അത് സംശയാസ്പദമായ മരണമായി അവരെ കണക്കാക്കും. ഇക്കാരണത്താൽ ശ്രീദേവിയുടെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടാകുമെന്ന് പോലീസ് കരുതുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഒരു ഫോറൻസിക് സംഘം ഹോട്ടൽ മുറി സന്ദർശിച്ചു. അവിടെ എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ചു. അതേസമയം ശ്രീദേവിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. മൃതദേഹം തിരികെ കൊണ്ടുവരാൻ രണ്ട് ദിവസത്തിലധികം വൈകിയപ്പോൾ വീണ്ടും ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ വാർത്തയുടെ വ്യത്യസ്ത പതിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മാധ്യമങ്ങളുടെയും ഇന്ത്യൻ എംബസിയുടെയും സമ്മർദ്ദം കാരണം ഈ കേസ് വീണ്ടും കൂടുതൽ ഗൗരവമായി മാറി. ദുബായ് പോലീസ് ഈ ഒരു കേസ് വളരെ ശ്രദ്ധാപൂർവം അന്വേഷിക്കാൻ തുടങ്ങി. പരിശോധനയിൽ അവർ ചില വിചിത്രമായ കാര്യങ്ങൾ കണ്ടെത്തി. വിവാഹ ചടങ്ങിനും ഷോപ്പിങ്ങിനും ശേഷം ശ്രീദേവി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലേക്ക് മടങ്ങാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ തിരികെ പോകുന്നതിന് പകരം കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന ഹോട്ടൽ വിട്ട് ജുമേര എമിറേറ്റ്സ് ടവറിലെ ഒരു സ്യൂട്ടിലേക്ക് അവൾ താമസം മാറി. മൂത്ത മകൾ ജാൻവി കപൂറിന്റെ ബർത്ത്ഡേ വരുന്നത് കൊണ്ട് അതിന് വാങ്ങാനുള്ള സാധനങ്ങളുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ മകൾ അമ്മയ്ക്ക് നൽകിയിരുന്നു. ഷോപ്പിംഗ് കാരണമായി ശ്രീദേവി ദുബായിൽ തന്നെ തുടരുകയും ചെയ്തു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ആ ലിസ്റ്റിലുള്ള ഒരു സാധനം പോലും അവർ വാങ്ങിയിട്ടില്ല. പോലീസിനെ ഏറ്റവും ഞെട്ടിപ്പിച്ചത് ശ്രീദേവി ഏകദേശം എഴുപത്തിരണ്ട് മണിക്കൂർ ആ ഹോട്ടലിൽ താമസിച്ചിരുന്നു. എന്നിട്ടും ഹോട്ടലിലെ ആരും അവരെ കണ്ടിട്ടില്ല. അവർ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുമില്ല. ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുമില്ല. ഇതെല്ലാം പോലീസിന്റെ മനസ്സിൽ നിരവധി സംശയങ്ങൾ ഉളവാക്കി. പതുക്കെ അവരുടെ സംശയം ഭർത്താവ് ബോണി കപൂറിലേക്ക് തിരിഞ്ഞു. തുടർന്ന് പോലീസ് ബോണി കപൂറിനെ പതിനെട്ട് മണിക്കൂർ തുടർച്ചയായി ചോദ്യം ചെയ്തു.
അവർ അദ്ദേഹത്തിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. പോലീസിന് അപ്പോഴും സംശയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്തെങ്കിലും മറച്ചു വയ്ക്കുകയാണോ എന്ന സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറ്റസമ്മതം നടത്തുമെന്ന് പ്രതീക്ഷിച്ച് അവർ അദ്ദേഹത്തിന് ട്രൂത്ത് സീറം കുത്തിവെക്കുകയും ചെയ്തു. ബോണി കപൂർ പിന്നീട് ദുബായ് പോലീസിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയിലെ സ്വപ്നസുന്ദരിയായ ശ്രീദേവി എപ്പോഴും തന്റെ രൂപഭംഗിയെക്കുറിച്ച് അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. വർഷങ്ങളോളം അവൾ വളരെ സ്ട്രിക്റ്റായ ക്രാഷ് ഡയറ്റ് പിന്തുടർന്നു. മുഖത്തും ശരീരത്തും വീക്കം ഒഴിവാക്കാൻ ഉപ്പ് കഴിക്കുന്നത് നിർത്തി, വറുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കി. മാത്രമല്ല നിരവധി സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളും അവർ നടത്തി. ഇക്കാര്യങ്ങൾ കാരണം വീട്ടിലായാലും പുറത്തായാലും പല സമയങ്ങളിലും അവൾക്ക് ബോധം നഷ്ടപ്പെടാറുണ്ട്. പെട്ടെന്ന് അവൾ ബ്ലാക്ക് ഔട്ട് ആകാറുണ്ട്. രക്തസമ്മർദ്ദവും കുറവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിനാലിന് രാവിലെ ശ്രീദേവി ബോണി കപൂറിനെ വിളിച്ചു, മിസ് ചെയ്യുന്നു എന്നും പറഞ്ഞു. ഇത് കേട്ട് ബോണി കപൂർ അവളെ ഒന്ന് സർപ്രൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അയാൾ വേഗം അടുത്ത വിമാനത്തിൽ തന്നെ ദുബായിലേക്ക് പറന്നു. ജുമേര എമിറേറ്റ്സ് ടവറിലെത്തി. ഹോട്ടൽ റിസപ്ഷനിൽ ചെന്ന് താൻ ശ്രീദേവിയുടെ ഭർത്താവാണെന്ന് അവരോട് പറഞ്ഞു. തെളിവും കാണിച്ചു. അവളെ സർപ്രൈസ് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞു. തുടർന്ന് അയാൾ അവരുടെ മുറിയുടെ ഡ്യൂപ്ലിക്കേറ്റ് കീ ആവശ്യപ്പെട്ടു. ഈ സമയത്ത് ബോണി കപൂർ ശ്രീദേവിയുടെ ഭർത്താവാണെന്നും ഹോട്ടൽ ജീവനക്കാർ സ്ഥിരീകരിച്ചു. ഇരുന്നൂറ്റി ഒന്നാം നമ്പർ മുറിയുടെ ഡ്യൂപ്ലിക്കേറ്റ് കീ അവർ അദ്ദേഹത്തിന് കൈമാറി. താക്കോലെടുത്ത് ലഗേജിനെ കുറിച്ച് പിന്നീട് സംസാരിക്കാമെന്നും പറഞ്ഞ് അയാൾ നേരെ മുറിയിലേക്ക് പോയി. ആ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് അയാൾ വാതിൽ തുറന്നു. ഭർത്താവ് പെട്ടെന്ന് വാതിൽ തുറന്നു വരുന്നത് കണ്ടപ്പോൾ ശ്രീദേവിക്ക് അതിയായ സന്തോഷം തോന്നി. കുറച്ച് മിനിറ്റ് സന്തോഷത്തോടു കൂടി സംസാരിച്ചു. പിന്നീട് ബോണി അവരോട് ഒരു റൊമാൻറ്റിക് ഡിന്നർ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞു. പുറത്തു പോകണം, ഒരുങ്ങാനും ആവശ്യപ്പെട്ടു. ശ്രീദേവി പുഞ്ചിരിച്ചുകൊണ്ട് കുളിച്ച് വസ്ത്രമൊന്ന് മാറണം. അങ്ങനെ അവൾ ബാത്റൂമിലേക്ക് പോയി. എന്നാൽ വളരെ നേരം കഴിഞ്ഞിട്ടും അവൾ തിരിച്ചെത്താതായപ്പോൾ ബോണി ആദ്യം ബാത്റൂമിന് പുറത്തു നിന്ന് അവളുടെ പേര് വിളിച്ചു. മറുപടി ലഭിക്കാത്തപ്പോൾ വിഷമിച്ച് വാതിൽ മുട്ടാൻ തുടങ്ങി. വാതിൽ മുട്ടുമ്പോൾ ആ വാതിൽ പൂട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി. വാതിൽ തള്ളി തുറന്നപ്പോഴാണ് ശ്രീദേവി ബോധരഹിതയായി കിടക്കുന്നത് കണ്ടത്. തലയും കാലും ബാഡബിൽ പൂർണ്ണമായും മുങ്ങിയിട്ടുണ്ട്. വളരെ ഞെട്ടലോടെയും വിറയലോടെയും അതേ ഹോട്ടലിൽ താമസിക്കുന്ന ഒരു സുഹൃത്തിനെ അയാൾ പെട്ടെന്ന് വിളിച്ചു. സുഹൃത്ത് എത്തിയതിനു ശേഷമാണ് അവരവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ അപ്പോഴത്തേക്കും വളരെ വൈകിയിരുന്നു. ശ്രീദേവി ഇതിനകം മരിച്ചുവെന്ന് ഡോക്ടർ സ്ഥിരീകരിച്ചു. പിന്നീട് പോലീസിനെ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് ശ്രീദേവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. മരണകാരണം മുങ്ങി മരണമാണെന്നും രക്തത്തിൽ മദ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. സംശയാസ്പദമായ ഒന്നുമില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതിനാൽ കേസ് മൂന്ന് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചു. മൃതദേഹം ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുപോകാനും അനുമതി നൽകി. പോലീസ് മാത്രമല്ല, ഒരു മജിസ്ട്രേറ്റും ഹോട്ടൽ മുറിയിലെത്തി എല്ലാം പരിശോധിച്ചു. ബാഡബിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും പുറത്തേക്ക് ഒഴുകിയിട്ടില്ല എന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ എഴുതിയിരുന്നു. അതിനാൽ ബോധം നഷ്ടപ്പെട്ട ഒരു പക്ഷെ വീണിട്ടുണ്ടാകാം. കയ്യോ കാലോ ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വെള്ളം പുറത്തേക്ക് പോകേണ്ടതായിരുന്നു. ഈ കണ്ടെത്തലോടുകൂടി ദുബായ് സർക്കാരിന് അവരുടെ മരണത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു.
കേസ് വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. അതേ രാത്രിയിൽ ശ്രീദേവിയുടെ മൃതദേഹം ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുപോയി. അടുത്ത ദിവസം അത് പൊതുജന ദർശനത്തിനായി സൂക്ഷിച്ചു. അവിടെ രാജ്യമെമ്പാടുമുള്ള നിരവധി പ്രമുഖർ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തി. പിന്നീട് അവരുടെ അന്ത്യകർമ്മങ്ങൾ നടത്തി. ചിതാഭസ്മം രാമേശ്വരത്തിൽ ലയിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിന് ദുബായ് പോലീസ് ഒരു ഔദ്യോഗികമായ ട്വീറ്റ് കൊടുത്തു. പോസ്റ്റ്മോർട്ടം വിശകലനം പൂർത്തിയാക്കിയതിനെ തുടർന്ന് ദുബായ് പോലീസ് ഇന്ത്യൻ നടി ശ്രീദേവിയുടെ മരണം ഹോട്ടൽ അപ്പാർട്ട്മെന്റിലെ ബാർഡബിൽ മുങ്ങി മരിച്ചതിനെ തുടർന്നാണ് എന്ന് അറിയിച്ചു. ശ്രീദേവിയുടെ ശവസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം പോലും ചോദ്യങ്ങളൊന്നും അവസാനിച്ചില്ല. കാലക്രമേണ സംശയങ്ങൾ വർദ്ധിച്ചു. ബോണി കപൂർ ഇതിനൊന്നും ഒരിക്കലും ഉത്തരം നൽകിയതേയില്ല. ദുബായ് പോലീസും താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മരണം അപകടമല്ല, ആസൂത്രിതമായ കൊലപാതകമാണെന്ന് പലരും വിശ്വസിക്കാൻ തുടങ്ങി. ആദ്യത്തെ സംശയം ബോണി കപൂറിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്നു. ശ്രീദേവിയെ ബാർഡബിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി അവളെ പുറത്തെടുത്തു. തുടർന്നൊരു സുഹൃത്തിനെ വിളിച്ചു. എന്നാൽ ഇത്തരം ഒരു അടിയന്തര സാഹചര്യത്തിൽ ഒരു ഡോക്ടറെയോ ഹോട്ടൽ മെഡിക്കൽ സംഘത്തെയോ വിളിക്കുന്നതിന് പകരം ഒരു സുഹൃത്തിനെ വിളിച്ചത് എന്തുകൊണ്ടാണ്? അവളെ ആശുപത്രിയിൽ എത്തിക്കുകയോ പോലീസിനെ വിളിക്കുകയോ ചെയ്തുകൂടായിരുന്നോ? ആ സുഹൃത്ത് എത്തിയപ്പോഴേക്കും ധാരാളം വിലപ്പെട്ട സമയം നഷ്ടപ്പെട്ടിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. ശ്രീദേവിയുടെ മരണശേഷം ഡോക്ടർ സിംഗ് ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവിട്ടു. അവർ മരിക്കുന്നതിന് മുൻപ് ശ്രീദേവി ഒമാനിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഇൻഷുറൻസ് പോളിസി എടുത്തിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇൻഷുറൻസ് പോളിസിയിൽ വളരെ വിചിത്രമായ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നു. ശ്രീദേവി ദുബായിൽ സ്വാഭാവികമായി മരണമടഞ്ഞാൽ മാത്രമേ ഈ പണം നൽകുകയുള്ളൂ എന്നായിരുന്നു ആ വ്യവസ്ഥ. ഈ നിയമം വളരെ അസാധാരണമായി തോന്നി. എന്നിട്ടും ആ വാർത്ത മാധ്യമങ്ങളിൽ എല്ലായിടത്തും പ്രചരിച്ചു. ആളുകൾ പറയാൻ തുടങ്ങി, ഒരുപക്ഷെ അവരുടെ മരണം ആസൂത്രിതമായ ഗൂഢാലോചന ആയിരിക്കാം ആ വലിയ ഇൻഷുറൻസ് പണം ലഭിക്കാൻ വേണ്ടി. ഇങ്ങനെ ഒരു അവകാശവാദം വന്നപ്പോൾ ശ്രീദേവിയുടെ മരണത്തെക്കുറിച്ച് ഒരു സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സുനിൽ സിംഗ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒരു ഹർജി ഫയൽ ചെയ്തു. എന്നാൽ രണ്ട് ഹർജിയും നിരസിക്കപ്പെട്ടു. ഇതിന് പോലും ബോണി കപൂർ വ്യക്തമായ ഒരു മറുപടി നൽകിയില്ല. ദുബായ് പോലീസ് വീണ്ടും കേസ് റീഓപ്പൺ ചെയ്യാനും താല്പര്യം കാണിച്ചില്ല. ഇവിടെ ശ്രീദേവിയുടെ മരണത്തിന് എന്താണോ കാരണമായി മാറിയത് അത് തന്നെയാണ് വലിയ സംശയങ്ങൾക്കും കാരണമായി മാറിയത്. അതായത് അവൾ ബാത്ടബിൽ മുങ്ങി മരിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ചില മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നത് ആ ഹോട്ടലിലെ ബാത്ടബിന് five feet one inch long മാത്രമേ ഉള്ളൂ എന്നാണ്. എന്നാൽ ശ്രീദേവിയുടെ ഉയരം ഫൈവ് ഫീറ്റ് സെവൻ ഇഞ്ച് ഉണ്ട് എന്ന്. അത്തരമൊരു സാഹചര്യത്തിൽ ഉയരം കൂടിയ ഒരാൾക്ക് എങ്ങനെ ചെറിയ ബാത്ടബിൽ മുങ്ങി മരിക്കാൻ കഴിയും? മറ്റാരെങ്കിലും പുറത്ത് നിന്ന് ഒരു പുഷ് ചെയ്താൽ മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. മരണത്തിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ചും ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ആദ്യം അവളുടെ മരണത്തെക്കുറിച്ച് ഇന്ത്യയിലെ ആളുകൾ ചോദിച്ചപ്പോൾ അവളുടെ അളിയൻ സഞ്ജയ് കപൂർ പറഞ്ഞത് അവൾ ഹൃദയാഘാതം മൂലമാണ് മരിച്ചത് എന്ന്. എന്നാൽ പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാരണം മുങ്ങി മരണമാണ് എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു.
പിന്നെ ഈ ഹൃദയാഘാത കഥ അതെവിടെ നിന്നാണ് വന്നത്? ശ്രീദേവിയുടെ ചില അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞത് അവൾ മദ്യപിക്കും, പക്ഷേ നിയന്ത്രണം നഷ്ടപ്പെടുന്ന തരത്തിൽ ഒരിക്കലും അവൾ മദ്യപിക്കുകയില്ല. വാസ്തവത്തിൽ അവൾ വളരെ അപൂർവമായും ചെറിയ അളവിൽ മാത്രമേ കുടിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവൾ ധാരാളം മദ്യം കുടിച്ചിരുന്നു എന്ന് റിപ്പോർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് രാത്രി അവളെ ഒരുപാട് മദ്യപിക്കാൻ ആരെങ്കിലും നിർബന്ധിച്ചോ? അത് പിന്നീട് അവളുടെ മരണത്തിലേക്ക് നയിച്ചതാണോ? വിവാഹത്തിന് ശേഷം ബോണി കപൂറും ഖുഷിയും തിരിച്ചെത്തി. പക്ഷേ മകൾ ജാൻവി കപൂറിന് വേണ്ടി ഷോപ്പിംഗ് നടത്താനായി ശ്രീദേവി അവിടെ തന്നെ തുടർന്നു. എന്നിരുന്നാലും ഇരുപത്തിരണ്ടാം തീയതി ചെക്ക് ഇൻ ചെയ്ത ശേഷം അവൾ മരിക്കുന്നത് വരെ ഏകദേശം നാൽപ്പത്തെട്ട് മണിക്കൂർ ആ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിട്ടേ ഇല്ല എന്ന് ഹോട്ടൽ രേഖകൾ കാണിക്കുന്നു. ഷോപ്പിംഗ് കാരണമാണ് ദുബായിൽ വീണ്ടും തുടർന്നതെങ്കിൽ എന്തുകൊണ്ട് പിന്നീട് അവൾ പുറത്തേക്ക് ഇറങ്ങിയില്ല? അവരോടൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? എന്തിനാണ് ശ്രീദേവി ആ മുറിക്കുള്ളിൽ തന്നെ കഴിഞ്ഞത്? ഇതൊന്നും ആർക്കും അറിയില്ല. ഈ ദുരൂഹത അവരുടെ സ്വാഭാവിക മരണത്തിൽ നിന്നും സംശയം ജനിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം സംസ്ഥാന ഡി ജി പി ഉൾപ്പെടെ മുതിർന്ന ചില ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ശ്രീദേവി കൊല്ലപ്പെട്ടു എന്നാണ് അവകാശപ്പെട്ടത്. എന്നാൽ കഥ അതോടുകൂടിയും അവസാനിച്ചില്ല. ദുബായ് പോലീസ് ഒരു വലിയ പ്രസ്താവന ഇതിനിടെ മറച്ചു വെച്ചിരുന്നു. ഈ കേസിനെ മുഴുവനായും മാറ്റി മറിക്കാൻ കഴിവുള്ള ഒരു പ്രധാനപ്പെട്ട പ്രസ്താവനയായിരുന്നു അത്. അത് ഹോട്ടൽ ജീവനക്കാരുടെ പ്രസ്താവനയായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ശ്രീദേവി ബാർഡബിൽ കിടക്കുന്നത് ആദ്യം കണ്ടത് താനാണ് എന്ന് ബോണി കപൂർ പറഞ്ഞു. പക്ഷെ ഹോട്ടൽ ജീവനക്കാരിൽ ഒരാൾ മാധ്യമങ്ങളോട് വളരെ വ്യത്യസ്തമായ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹവും മറ്റ് ജീവനക്കാരും ശ്രീദേവി ബാത്റൂം തറയിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടെത്തി. ഹോട്ടലിൽ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അവരാണ്. അപ്പോൾ ഇതിൽ ആരുടെ കഥയാണ് സത്യമായി മാറുന്നത്? ആരുടെ കഥയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഈ രണ്ട് കാര്യങ്ങളും ശരിയായി അന്വേഷിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരിൽ നിന്നും മറഞ്ഞിരിക്കുന്ന സത്യം പുറത്തു വരുമായിരുന്നു. എന്നാൽ ഹോട്ടൽ ജീവനക്കാരുടെ പ്രസ്താവന ദുബായ് പോലീസ് രഹസ്യമായി മറച്ചുവെച്ചു. ഇന്ത്യൻ സിനിമയുടെ ആദ്യത്തെ വനിതാ സൂപ്പർ സ്റ്റാർ ശ്രീദേവി ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഇവിടങ്ങളിലെല്ലാം മുന്നൂറ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പത്മശ്രീ, ആറ് ഫിലിംഫെയർ അവാർഡുകൾ, അവരുടെ അവസാനത്തെ രണ്ടാമത്തെ സിനിമയായ മോമിനുള്ള ഒരു ദേശീയ ചലച്ചിത്ര അവാർഡും ലഭിച്ചു. സമാനതകളില്ലാത്ത വൈദഗ്ധ്യം, ചാരുത, ആകർഷണീയത എന്നിവയ്ക്ക് പേര് കേട്ട അവർക്ക് താൻ അവതരിപ്പിച്ച എല്ലാ വേഷങ്ങളിലും സ്ക്രീനിൽ തിളക്കം നൽകാൻ സാധിച്ചു. അവരുടെ മരണം ഒരു രഹസ്യമായി തുടരുന്നു എന്നുണ്ടെങ്കിലും ഏറ്റവും മികച്ചതും പ്രിയപ്പെട്ടതുമായ നടിമാരിൽ ഒരാൾ എന്ന നിലയിലുള്ള അവരുടെ പാരമ്പര്യം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങളിൽ എന്നേക്കും നിലനിൽക്കുന്നുണ്ട്. ഇത്രയും കേട്ട സ്ഥിതിക്ക് നിങ്ങൾ തന്നെ പറയുക, ശ്രീദേവിയുടെ മരണം സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ അതൊരു കൊലപാതകമാണോ? അവശേഷിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. നിങ്ങൾ എന്താണ് കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. പോകുന്നതിന് മുൻപ് മറക്കാതെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റും സബ്സ്ക്രിപ്ഷനുമായിരിക്കും ഈ വീഡിയോ മറ്റൊരുപാട് പേരിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. ദയവ് ചെയ്ത് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.